തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത് അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതുറന്ന് കേൾക്കണം കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം മണ്ണിൽ പണിയെടുക്കുന്നവർക്ക് നൽകാൻ മണ്ണില്ലെങ്കിൽ ഇവിടുത്തെ മണ്ണിനെന്ത്ഭവിച്ചു ഇവിടുത്തെ ഭൂമിയെ പറ്റി സർക്കാർ ധവളപത്രം ഇറക്കണം ഭൂപരിഷ്കരണം നടപ്പാക്കി ഈ ഭൂമിയിൽ ഇന്നത്തെ ഭൂമി ഇന്ന് ആരുടെ കൈവശം എത്രയൊക്കെ ഭൂമിയുണ്ട് ഇവിടുത്തെ ക്ഷേത്രങ്ങളിലെ ഹെക്ടർ കണക്കിന് ഭൂമി നഷ്ടപ്പെട്ടിട്ട് ഒരിഞ്ച് പോലും തിരിച്ചെടുക്കാൻ മനസ്സ് കാണിക്കാത്തവര് ഒക്കെ പിടിച്ച് വേദിയിൽ എത്തിച്ച് അതിന്റെ മുന്നിൽ പതിനായിരങ്ങളെ തുള്ളേണ്ടി വരുന്ന തുള്ളിക്കേണ്ടി വരുന്ന ഗതികേട് ആടിക്കളിക്കട കുഞ്ചിരാമ ചാടിക്കളിക്കട കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ ല്ല ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദുവൈക്ക് വേദി എത്തിയിരിക്കുന്നത് കാരണം ഞങ്ങളൊരു സംഘടനയല്ല ഞങ്ങളോടൊപ്പം ഈ കേരളത്തിലെ എല്ലാ സാമുദായിക സംഘടനകളും ഉണ്ട് ഞങ്ങൾ ഒന്നിച്ചുകൊണ്ട് മതി ഇടീ സമൂഹത്തെ ആടിക്കളിപ്പിക്കാനും ചാടിക്കളിപ്പിക്കാനും നിൽക്കണ്ട അപ്പൊ ആടിക്കളിക്കടാ ചാടിക്കളിക്കടാ എന്ന് പറയുന്നവർക്ക് മുന്നിൽ അതിന് തയ്യാറല്ല എന്ന് പറയാൻ അത്തരത്തിലുള്ള ശ്രമങ്ങൾ എന്ന് പറയാൻ തന്നെയാണ് ഹിന്ദുവൈക്ക് വേദി പതിനാല് ജില്ലാ ആസ്ഥാനങ്ങളിലും എത്തിയിരിക്കുന്നത് പാവപ്പെട്ടവന്റെ കണ്ണീരിന്റെ ഉപ്പ് കുടിച്ച് അർമാദിക്കുന്നവര് ആ ഉപ്പിന്റെ രസത്തിൽ അർമാദിക്കണെങ്കിലും കണ്ണീരാണ് ഒഴുക്കുന്നെങ്കിൽ അങ്ങനെ ഉപ്പുണ്ടല്ലോ ആ ഉപ്പിൽ അർമാദിക്കുന്നവരെ പിടിച്ചു നിർത്താൻ തക്ക ശേഷി വിടുത്ത സമൂഹത്തിനുണ്ട് എന്ന വിളംബരം ഇത്തരം സമരങ്ങളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നു സ്വാഭാവികമായ നീതി അട്ടിമറിക്കപ്പെടരുത് സ്വാഭാവികമായ നീതി അട്ടിമറിക്കപ്പെടുമ്പോൾ തീർച്ചയായും സമാജം അസ്വസ്ഥമാകും ആ അസ്വസ്ഥതയാണ് അവർ ആഗ്രഹിക്കുന്നത് അങ്ങനെ വിട്ടുകൊടുക്കാൻ സാധിക്കുമോ നമുക്ക് ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടിയാണ് മദ്യവും മയക്കുമരുന്നും സമാജത്തിൽ പ്രചരിക്കണത് വിദ്യാലയങ്ങൾ തുറക്കണമെന്ന് പറഞ്ഞ ഒരു വിദ്യാലയങ്ങൾ പൂർത്തിയുണ്ട് കുട്ടികൾ എണ്ണല്ല നൂറ് കുട്ടിയില്ല അറുപത് കുട്ടിയില്ല നാപ്പത് കുട്ടിയില്ല അതെന്താ ലാഭ ബിസിനസ് സ്ഥാപനമാണോ എന്നറിയാൻ വയ്യ ലാഭകരമല്ലാത്ത സ്കൂളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാലയങ്ങളുടെ കിടക്കൽ കത്തി വെക്കുമ്പോൾ പെട്ടിക്കട